സുരേഷ് ഗോപിയുടെ സന്തോഷ വാർത്തയാണ് ഇപ്പോൾ എല്ലായിടത്തും നിൽക്കുന്നത്. അങ്ങനെ മൂന്നാമത്തെ വട്ടം തൃശ്ശൂരിൽ ജനങ്ങളെല്ലാവരും സുരേഷ് ഗോപിയെ ജയിപ്പിച്ചിരിക്കുന്നു. അദ്ദേഹം ഈ സന്തോഷം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോടൊപ്പമാണ് ഇപ്പോൾ ചേർന്നു നിന്ന് കണ്ടത്. അദ്ദേഹം തൃശ്ശൂരിൽ ഉണ്ടാവേണ്ട സമയം അദ്ദേഹം തിരുവനന്തപുരത്തെ സ്വന്തം വസതിയിൽ മക്കളോടൊപ്പവും മരുമകനോടൊപ്പവും ആശ്വസിച്ചിരുന്ന് കാണുകയായിരുന്നു. ആശ്വാസത്തോടെ വോട്ടെണ്ണി തീരുന്നതുവരെ അദ്ദേഹം തിരുവനന്തപുരത്തെ സ്വന്തം വസതിയിൽ തന്നെ നിന്നു. അദ്ദേഹം ജയിക്കുമെന്നുറപ്പായി ലീഡുകൾ കൂടി ലീഡ് എഴുപതിനായിരം ആയ സമയത്ത് ഭാര്യ രാധിക മധുരം വിളമ്പി തുടങ്ങി. ഭാര്യ രാധികയുടെ കൈകൊണ്ട് തന്നെ ഉണ്ടാക്കിയ മധുര പായസമായിരുന്നു അവിടെ എത്തിയ മാധ്യമപ്രവർത്തകർക്കും ബാക്കിയുള്ള പാർട്ടി പ്രവർത്തകർക്കും അവിടെ എത്തിയവർക്കൊക്കെ തന്നെയും നൽകിയത്. ഈ മധുരം പങ്കിടാനായി അവിടെ നിന്നത് ഏറ്റവും എല്ലാവരുടെയും കാഴ്ച പിടിച്ചു പറ്റിയതും മരുമകൻ ശ്രേയസ് തന്നെയാണ്. ഭാഗ്യയുടെ വിവാഹം ഈ ഇടയ്ക്കാണ് കഴിഞ്ഞത്. ശ്രേയസിനെ കുറിച്ച് മലയാളി പ്രേക്ഷകർക്കറിയാം. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ ഏറ്റവും വലിയ ജയത്തിന് വലതുവശത്ത് നിന്നത് ശ്രേയസ് തന്നെയായിരുന്നു. ഇടതുവശത്ത് ഇളയ മകൻ മാധവും വലതുവശത്ത് മരുമകൻ ശ്രേയസും നിന്ന് തന്നെയായിരുന്നു സുരേഷ് ഗോപി മാധ്യമങ്ങളെ കണ്ടത്. അത്രമേൽ സന്തോഷത്തിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ കുടുംബം. എല്ലാവരും ഒരുപോലെ എത്തി സുരേഷ് ഗോപിക്ക് ഇപ്പോൾ ആശംസകൾ അറിയിച്ചു തന്നെ എത്തുകയാണ്. പ്രേക്ഷകരടക്കം ഇപ്പോൾ സുരേഷ് ഗോപിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. നിലവിൽ എല്ലാവരും ഇതേ കാര്യങ്ങളാണ് സംസാരിക്കുന്നത്. സുരേഷ് ഗോപി ഇവിടെ ജയിക്കുമെന്ന് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. വാനോളമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രതീക്ഷ. കാൽ ലക്ഷത്തിൽ ലീഡുമായി തൃശ്ശൂരിൽ സുരേഷ് ഗോപി ആദ്യം പടയോട്ടം തുടർന്ന് പിന്നീട് അത് എത്തിയത് വലിയ ഭൂരിപക്ഷത്തോടെയായിരുന്നു. എല്ലാവരും അത് കണ്ട് ആസ്വദിക്കുകയായിരുന്നു. ഇപ്പോൾ രാധികയുടെ മധുരം വിളമ്പുന്ന സന്തോഷം കൂടി പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ്. ഒപ്പം ചുക്കാൻ പിടിക്കാൻ നിന്നത് മരുമകൻ ശ്രേയസ് ആണ് എന്നതും വളരെയധികം പ്രേക്ഷകരെ എല്ലാവരും സന്തോഷിപ്പിച്ചു. അച്ഛൻ്റെ ഇലക്ഷൻ ദിവസം വിദേശത്തുള്ള മകൾ ഭാഗ്യയും മരുമകൻ ശ്രേയസും നാട്ടിലേക്ക് എത്തിയത് തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ അംഗീകരിക്കുന്ന കാര്യം. സുരേഷ് ഗോപി ലീഡ് എഴുപതിനായിരം കടന്നപ്പോൾ തന്നെ വീട്ടിൽ ആഘോഷവും മധുരം നൽകി ഭാര്യ രാധികയും മക്കളും കൂടി എത്തിയപ്പോൾ പ്രേക്ഷകർ അത് ഇരുകൈയും നീട്ടി സ്വീകരിക്കുകയായിരുന്നു. വീടിന് പുറത്തു വന്ന സുരേഷ് ഗോപിക്ക് ഭാര്യ രാധിക മധുരം നൽകി ആഹ്ലാദം പങ്കിടുകയും സുരേഷ് ഗോപി അതുപോലെ എല്ലാവർക്കും മധുരം നൽകുകയും ചെയ്തു. സുരേഷ് ഗോപിക്ക് നാളെ തൃശ്ശൂരിൽ വലിയ സ്വീകരണം ഒരുക്കുമെന്ന് ജില്ലാ president K K Aneesh Kumar തന്നെ പറഞ്ഞിട്ടുണ്ട്. സുരേഷ് ഗോപിക്കെതിരായ കള്ളപ്രചാരണത്തിനുള്ള തിരിച്ചടിയാണ് തൃശ്ശൂരിലെ വൻ വിജയം ബി ജെ പി തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി പ്രതികരിച്ചു. കൊല്ലത്തെ തോൽവിക്കിടയിലും സുരേഷ് ഗോപിയെ കാണാൻ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറും എത്തിയിരുന്നു. കൃഷ്ണകുമാറും ഭാര്യയും സുരേഷ് ഗോപിയുടെ വീട്ടിലെത്തി അഭിനന്ദനം അറിയിച്ചു. കൊല്ലത്തെക്കുറിച്ച് ഇപ്പോൾ പറയുന്നില്ലെന്നും കേരളത്തിൽ താമര വിരിയില്ല വിരിയില്ല എന്ന് പറഞ്ഞിട്ടിപ്പോൾ ഇന്ത്യ ഇന്ത്യ ഒന്നാകെ തൃശ്ശൂരിലേക്ക് നോക്കുകയാണെന്ന് കൃഷ്ണകുമാർ പറഞ്ഞു. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഹീറോയായി സുരേഷ് ഗോപി മാറിയെന്നും കൃഷ്ണകുമാർ പറയുന്നുണ്ട്. തൃശ്ശൂരിലെത്തിയ ശേഷം സുരേഷ് ഗോപി മാധ്യമങ്ങളെ കാണുമെന്നും അദ്ദേഹത്തിന്റെ വിജയാഘോഷത്തിന്റെ മറുപടി അപ്പോൾ തന്നെ അറിയാൻ കഴിയുമെന്നും പറഞ്ഞിട്ടുണ്ട്. ഉച്ചവരെയുള്ള വോട്ടെണ്ണലിൽ എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷമായിരുന്നു സുരേഷ് ഗോപി നേടിയത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാറാണ് പിന്നിലുണ്ടായിരുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥി കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടതും വളരെയധികം ആശ്ചര്യമുണ്ടാക്കുന്ന കാര്യമാണെന്ന് പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ തന്നെയാണ് സുരേഷ് ഗോപിയുടെ വീട്ടിലെ ഈ ആഹ്ലാദ പ്രകടനം പ്രേക്ഷകരെല്ലാവരും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിരിക്കുന്നത്.